പറഞ്ഞതെല്ലാം ചെയ്തിട്ടുള്ള, പറഞ്ഞതെല്ലാം ചെയ്തിട്ടുള്ള, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം!
കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസും സിപിഎമ്മും പരാക്രമണം നടത്തുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ഇരിട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ സിഐ കെ ജെ ബിനോയിയുടെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞു. മാർച്ച് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി എ നസീർ ഉദ്ഘാടനം ചെയ്തു. റയീസ് കണിയറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. C K Sasidharan, K V Ramachandran, V Balakrishnan, Mattini Vijayan, K V Pavithran, P C Pokker, P Kuttippa, P V Mohanan, Moriyan Raveendran, Philomena, Jancy P K, Ramla, Dinin Naduvanad എന്നിവർ സംസാരിച്ചു. ആറളം കീഴ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് കെപിസിസി അംഗം ചന്ദ്രൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. ജിമ്മി അന്തിനാട്ട് അധ്യക്ഷനായി. വി ടി തോമസ്, കെ വേലായുധൻ, സാജു യോമസ്, ഷിജി നടുപ്പറമ്പിൽ, ജോഷി പാലമുറ്റം, അരവിന്ദൻ ആറളം എന്നിവർ സംസാരിച്ചു. ഉളിക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജാൻസി ടീച്ചർ, മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഗിരിജ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹി പി വി മോഹനൻ ഉൾപ്പെടെ, യൂത്ത് കോൺഗ്രസിന്റെ പേരാവൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് പി വി നിതിൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഈ മാർച്ചും ധർണയും തമ്മിൽ നടത്താനുണ്ടായ ഉദ്ദേശത്തെക്കുറിച്ച് അധ്യക്ഷനും സ്വാഗതം പറഞ്ഞ ശശിയും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഇത്തരത്തിലുള്ള മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, പിണറായി വിജയന്റെ നവകേരള സദസ്സ് എന്ന് പേരിട്ടുകൊണ്ട് ഒരു അക്രമ അല്ലെ അഴിമതി നിറഞ്ഞ, അഴിമതി മൂടി വെക്കുന്നതിന് വേണ്ടിയുള്ള യാത്ര കേരളത്തിലെമ്പാടും നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കോടിക്കണക്കിന് രൂപ ഇവിടെ ബസ്സിൽ 20 മന്ത്രിമാരെയും കൂട്ടി ഊരു ചുറ്റുമ്പോൾ ആ യാത്ര എന്തിനു വേണ്ടിയാണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഈ നാട്ടിലെ വികസനത്തിന് വേണ്ടിയിട്ടോ, ഈ നാട്ടിലെ പട്ടിണി മാറ്റുന്നതിന് വേണ്ടിയിട്ടോ, ഈ നാട്ടിലെ കർഷകരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള യാത്രയല്ല എന്ന് നിരന്തരമായി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന യാത്രയായിട്ടാണ് ആ യാത്രയെ നമ്മൾ കണ്ടുവരുന്നത്.
പിണറായി വിജയന്റെ പോലീസും ഞങ്ങളുടെ സഹപ്രവർത്തകരെ തല്ലിച്ചതക്കുകയും അതുപോലെ തന്നെ ഒരു കരിങ്കൊടി കാണിച്ചാൽ ആ പോലീസ് വന്ന കുട്ടികളെ സ്റ്റേഷനിലേക്ക് എത്തിക്കുന്ന നിലപാടാണ് കെഎസ്യുവും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ചെയ്യുന്നത്. നമ്മളിന്ന് മാർച്ച് നടത്തിയത് ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളെ വെച്ച് മാത്രമാണ്. ഇന്ന് കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം മാർച്ച് തുടങ്ങിയത്. ഞങ്ങളുടെ സഹപ്രവർത്തകർ വന്നു കഴിഞ്ഞാൽ ഇതല്ല ഈ മാർച്ചിന്റെ സ്ഥിതി ഉണ്ടാകുക എന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഈ മാർച്ച് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിയങ്കരനായ ഇരിട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പി എൻ നസീർ അവർകളാണ്.